Hello, good morning. <laughs> മറ്റൊരു ഗുഡ് മോർണിംഗ് Andhra Pradesh ഇൽ നിന്ന്. Andhra Pradesh ഇൽ Rajahmundry യിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിരുന്നു, നമ്മൾ Rajahmundry യിലെ മലബാർ ഗോൾഡിൻ്റെ ഗസ്റ്റ് ഹൗസിലായിരുന്നു നമ്മൾ താമസിച്ചിരുന്നത്. ഒരു ദിവസം നമ്മൾ സ്റ്റേ കൂടി ചെയ്തു കേട്ടോ. അതിനുള്ള പ്രധാന കാരണം നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഹിഷാം, അതിൻ്റെ സ്റ്റോർ ഹെഡായിട്ടുള്ള ഹിഷാം പറഞ്ഞു, ഞങ്ങൾ ഒരു ദിവസം നിന്ന് എഡിറ്റ് ചെയ്ത് ഒന്നോ രണ്ടോ ദിവസം നിന്നോളം പറഞ്ഞു. <laughs> നമ്മൾ പറഞ്ഞു അത്രയും ദിവസം നിൽക്കുന്നില്ല, കാരണം സമയമില്ല, നാട്ടിലേക്ക് തിരിച്ചു പോകണമല്ലോ. നമുക്ക് സമയക്കുറവായതുകൊണ്ട് നമ്മളവിടെ നിന്നില്ല, ഒരു ദിവസം മാത്രമേ നിന്നുള്ളൂ. ഹിഷാം അവിടെ ഇല്ലായിരുന്നു. അദ്ദേഹം ഒരു മീറ്റിങ്ങുമായി ബന്ധപ്പെട്ട് ബാംഗ്ലൂർക്ക് പോയിരിക്കുകയാണ്. അപ്പം അങ്ങനെ അദ്ദേഹത്തെ കാണാൻ പറ്റില്ല. പക്ഷേ നമ്മുടെ ജോൺസൺ മാഷും ജോൺസൺ മാഷിൻ്റെ മകനും വന്നു, ഷിൻസൺ, അദ്ദേഹം കൂടെ വന്ന് ഞങ്ങൾ കുറേ നേരം ഷോറൂമിലിരുന്ന് നമ്മുടെ യാത്രയെക്കുറിച്ചൊക്കെ ഒരുപാട് വിശേഷങ്ങൾ പങ്കുവച്ചു. അത് മാത്രമല്ല, അവിടെ ഒരു മാനേജറുണ്ട്, ഷോറൂമിൻ്റെ ഒരു മാനേജറുണ്ട്. അദ്ദേഹവും നമ്മോടൊപ്പം കുറേ നേരം സംസാരിച്ചു. അങ്ങനെ ഒരു ദിവസം കടന്നുപോയി. പിറ്റേ ദിവസം നമ്മൾ രാവിലെ പോരാൻ വേണ്ടി എല്ലാം സെറ്റായി പാക്ക് ചെയ്ത് വാഹനത്തിനുള്ളിലേക്ക് സാധനം എല്ലാം കയറ്റി വെച്ച് നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ജോൺസൺ മാഷ് വിളിക്കുന്നു, ബിബിനെ എവിടെയുണ്ട്? ഞാൻ പറഞ്ഞു മാഷ് റെഡിയായി പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പം മാഷ് പറഞ്ഞു ഒരു രണ്ട് മിനിറ്റ് നിൽക്കുമോ, ഞാൻ പെട്ടെന്ന് വരാം, ഞാനിപ്പോൾ അടുത്തുണ്ട്, ഞാനൊരു രണ്ട് മിനിറ്റിനുള്ളിൽ വരാം, നിങ്ങൾ അവിടെ നിൽക്കുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു നിൽക്കാം മാഷെ, കുഴപ്പമില്ല, വരുമെന്ന് പറഞ്ഞു. അങ്ങനെ മാഷ് ഓടി വന്നു. അപ്പോൾ മാഷ് പറഞ്ഞു നമുക്കൊന്ന് മുകളിലേക്ക് കയറിയാലോ, മലബാർ ഗോൾഡിൻ്റെ ഷോറൂമിൻ്റെ ഉള്ളിലേക്കൊന്ന് പോയാലോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഹിഷാം വന്നോ ഇത്ര പെട്ടെന്ന്? കഴിഞ്ഞ ദിവസം വിളിച്ചപ്പോൾ പുള്ളി ബാംഗ്ലൂർ എന്നാണ് പറഞ്ഞത്. അപ്പോൾ പറഞ്ഞ് അതൊന്നുമല്ല, വേറെ കാര്യമുണ്ടെന്ന് പറഞ്ഞു. ആ എന്തായാലും ആട്ടെന്ന് പറഞ്ഞ് ഞങ്ങൾ മുകളിലേക്ക് പതുക്കെ കയറി. അങ്ങനെ മുകളിലേക്ക് കയറിയപ്പോഴത്തേനും മാഷ് പറഞ്ഞു ഒന്നുമില്ല, ചെറിയൊരു മെമൻറ്റോ തരാൻ വേണ്ടിയിട്ടാന്ന് പറഞ്ഞു. അങ്ങനെ മുകളിലേക്ക് എത്തിയപ്പോഴത്തേനും വളരെ ഗ്രാൻഡ് ആയിട്ടുള്ള ഒരു അനുമോദനം അല്ലേ സാറേ?
അതാണ്, നമ്മൾ അങ്ങനെ ഒരു അനുമോദനമൊന്നും ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇപ്പൊ ജോൺസൺ മാഷ് എന്നോട് ഞാൻ ചോദിച്ചു എന്തിനാണ് നമുക്ക് മെമന്റോയും ഈ ഷോളൊക്കെ പതിപ്പിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് നമ്മുടെ ഈ ഒരു ഇന്ത്യ ഇൻസൈറ്റ് ചാപ്റ്റർ വൺ യാത്രയുടെ വിജയകരമായ ഒരു സമാപ്തിയെ ആദരിച്ചുകൊണ്ടാണ് അവർ അങ്ങനെ ഒരു ചടങ്ങ് സംഘടിപ്പിക്കുന്നതെന്നാണ് ജോൺസൺ മാഷ് പറഞ്ഞത്. ജോൺസൺ മാഷിന് ഒരു സ്കൂളുള്ള കാര്യമൊക്കെ നമ്മൾ പറഞ്ഞല്ലോ. Rajahmundry യിലെ ഒരു വളരെ പ്രധാനപ്പെട്ടതും പ്രസിദ്ധമായിട്ടുള്ള ഒരു സെന്റ് ജോൺ സ്കൂളിൻ്റെ ചെയർമാൻ കൂടിയാണ് ജോൺസൺ മാഷ്. അദ്ദേഹത്തിൻ്റെ സെന്റ് ജോൺ സ്കൂളിൻ്റെ പേരിലാണ് നമുക്ക് ഈ ഒരു ഉപഹാരവും ഷോളും ഒക്കെ അദ്ദേഹം നമ്മളെ അണിയിച്ചത്. അതേപോലെ തന്നെ അത് ഷോൾ അണിയിക്കാനും നമുക്ക് ഉപഹാരം തരാനുമായിട്ട് അദ്ദേഹത്തിൻ്റെ Rajahmundry യിലുള്ള ഒരു പഴയ സുഹൃത്ത്, അദ്ദേഹം മലയാളിയാണ്, ഏതാണ്ട് അദ്ദേഹത്തിന് മുപ്പത് കൊല്ലമായിട്ട് സൗഹൃദമുള്ള രഘുചേട്ടൻ, അദ്ദേഹത്തിനെയും കൂടെ കൂട്ടിയിട്ടുണ്ടായിരുന്നു. രഘുചേട്ടൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അദ്ദേഹം കേരളത്തിലെ വടക്കൻ പറവൂർ സ്വദേശിയാണ്. അപ്പോൾ വടക്കൻ പറവൂറുമായിട്ട് എനിക്കും ഒരു ബന്ധമുണ്ട്. എൻ്റെ അമ്മയുടെ നാട് വടക്കൻ പറവൂരിലാണ്. അതുമാത്രമല്ല രഘുചേട്ടൻ നമ്മുടെ ഒരു പഴയ എം എൽ എ സഖാവ് ശിവൻപിള്ളയുടെ മകനും കൂടിയാണ്. സഖാവ് ശിവൻപിള്ളയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം സി പി ഐയുടെ എം എൽ എ ആയിരുന്നു. അതുമാത്രമല്ല ഇന്ത്യയിൽ തന്നെ ഏറ്റവും ആദ്യമായിട്ട് ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രം ഉപയോഗിച്ചുള്ള ഇലക്ഷനിൽ വിജയിച്ച് എം എൽ എ ആയിട്ടുള്ളൊരു വ്യക്തി കൂടിയാണ് ശ്രീ സഖാവ് ശിവൻപിള്ള. എന്തായാലും രഘുചേട്ടനും ജോൺസൺ മാഷിനോടൊപ്പം വന്ന് നമ്മളെ അനുമോദിക്കുന്ന ആ ഒരു ചടങ്ങ് ഭംഗിയാക്കി. നമ്മളെ സംബന്ധിച്ചിടത്തോളം അതൊരു പുതുമയുള്ള ഒരു അനുഭവമായിരുന്നു. ശരിക്കും മനസ്സിന് വളരെ സന്തോഷം തന്ന ഒരു അനുഭവം തന്നെയായിരുന്നു. കാരണം വെച്ചാൽ നമ്മൾ ഇത്രയും ഒരു വലിയൊരു യാത്രയാണ് നടത്തിയിരിക്കുന്നത്. ശരിക്കും അതിൻ്റെ ഒരു ഗ്രാവിറ്റി ഒരുപക്ഷെ നിങ്ങൾ നമ്മുടെ എപ്പിസോഡുകൾ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്കത് ബോധ്യമാകും. നമ്മൾ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലൂടെയൊക്കെ സഞ്ചരിച്ചിട്ടാണ് ഈ യാത്ര നടത്തിയിരിക്കുന്നത്. എന്നാലും ഒരുപാട് ആതിഥേയരും നമുക്കുണ്ടായിരുന്നതുകൊണ്ട് നമ്മൾ ഒരിക്കൽ പോലും നമ്മളുടെ ജീവിതത്തിൽ കാണുകയോ കേൾക്കുകയോ ചെയ്തിട്ടില്ലാത്ത ധാരാളം നല്ല മനസ്സുള്ള ആൾക്കാർ നമ്മൾക്ക് ആതിഥേയം ഒരുക്കുകയും നമ്മൾക്ക് ഭക്ഷണം തരികയും നമ്മൾക്ക് കിടന്നുറങ്ങാനുള്ള സൗകര്യങ്ങൾ തരികയും അതുപോലെ തന്നെ നമ്മൾക്ക് സ്ഥലങ്ങൾ കൂട്ടിക്കൊണ്ടുപോയി കാണിക്കുകയും ഒക്കെ ചെയ്തു. അപ്പം അങ്ങനെയൊക്കെ നോക്കുമ്പോൾ നമ്മളുടെ ഈ യാത്ര ഒട്ടും തന്നെ കഠിനമായിരുന്നില്ല. നമുക്ക് ഒരു പ്രതിസന്ധികളും ഈ യാത്രയിൽ ഉണ്ടായിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. വളരെയേറെ നമ്മൾ ആസ്വദിക്കുകയും വളരെ മാനസികമായിട്ട് വളരെ സന്തോഷിച്ച് ചെയ്തൊരു യാത്ര കൂടിയാണ് ഈ ഇന്ത്യ ഇൻസൈറ്റ് ചാപ്റ്റർ വൺ യാത്ര എന്ന് പറയുന്നതിൽ യാതൊരു തർക്കവുമില്ല. അതിൽ ഇങ്ങനെയുള്ള ജോൺസൺ മാഷ് ഉൾപ്പെടെയുള്ള ഒരുപാട് ആൾക്കാരുടെ സഹായ സഹകരണങ്ങൾ നമ്മളെന്നും നന്ദിയോടെ സ്മരിക്കുന്നതാണ്. ഇതേപോലെയുള്ള നല്ല മനസ്സുള്ള ഒരുപാട് ആൾക്കാരുടെ സഹായങ്ങൾ ഇക്കാര്യത്തിൽ നമ്മൾക്ക് ലഭിച്ചത് നമ്മളെന്നും വളരെ നന്ദിയോടെ സ്മരിക്കും എന്നത് നിസ്തർക്കമാണ്.
അപ്പോൾ ഇതൊക്കെ തന്നെയാണ് Rajahmundry വിശേഷങ്ങൾ. നനച്ചിരിക്കാതെ നമുക്കൊരു മെമന്റോ ഒക്കെ കിട്ടി, വലിയ സന്തോഷമായി.
അതിൻ്റെ സന്തോഷത്തിലാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
അതിൻ്റെ സന്തോഷത്തിലാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ Rajahmundry നിന്ന് യാത്ര ആരംഭിച്ച് കുറച്ചു ദൂരം മുന്നോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഒരു വലിയ പാലത്തിന്റെ മുകളിലൂടെ നമ്മൾ യാത്ര ചെയ്തു. ഈ ഒരു പാലം ഏതാണെന്നുള്ളതൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ ഇന്ത്യ ഇൻസൈറ്റ് ചാപ്റ്റർ വണ്ണിന്റെ തുടക്ക സമയത്തൊക്കെ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ടും പറഞ്ഞിട്ടുണ്ട്. ഇത് ഗോദാവരിക്ക് കുറുകെയുള്ള ഒരു പാലമാണ്. ഏകദേശം നാല് കിലോമീറ്ററോളം ദൂരമുള്ള ഒരു പാലം കൂടിയാണ്. നമ്മളിതിലൂടെ വാഹനം ഓടിക്കുമ്പോൾ ഓടിച്ചിട്ടും ഓടിച്ചിട്ടും ഈ ഒരു പാലം തീരുന്നില്ല എന്നുള്ളൊരു തോന്നൽ നമുക്ക് തോന്നും.
അത് മാത്രമല്ല, നമ്മൾ അരുണാചൽ പ്രദേശിൽ നിന്ന് ഈ ഒരു മടക്കയാത്ര തുടങ്ങിയിട്ട് എനിക്ക് തോന്നുന്നത് ഏറ്റവും നീളം കൂടിയ പാലം ഇത് തന്നെയാണെന്നാണ് അല്ലേ?
അതെ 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 അതെ
നമ്മൾ ടീസ്റ്റ നദി, ബ്രഹ്മപുത്ര നദി, അങ്ങനെയുള്ള മഹാനദി, പിന്നെ ബൈതരണി നദി, ഇതെല്ലാം കടന്നപ്പോഴും ഇത്രത്തോളം നീളം ഉണ്ടായിരുന്നില്ല പാലത്തിന് അല്ലേ കടക്കാനായിട്ട്.
അതെ ഉം ആ പാലത്തിന് ഇത്ര നീ നീളമില്ല.
ഇത് ശരിക്കും നാല് കിലോമീറ്റർ നീളമുള്ളൊരു പാലം തന്നെയാണ്.
അതെ അതെ
അത് മാത്രമല്ല, ഈ പാലത്തിന് മറ്റൊരു സവിശേഷത ഉള്ളത് ഇത് റോഡ് കം റെയിൽ ബ്രിഡ്ജ് ആണ് എന്നുള്ളതാണ്. പിന്നെ ഈ പാലത്തിന് താഴെ കൂടെ ഒഴുകുന്ന ഗോദാവരി നദിയെക്കുറിച്ചൊക്കെ നമ്മൾ ഒരു വീഡിയോയിൽ വിശദമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതായത് ഇന്ത്യ ഇൻസൈറ്റിൻ്റെ നമ്മുടെ യാത്രയുടെ തുടക്കത്തിലുള്ള Rajahmundry ഭാഗത്തുള്ള വീഡിയോകളിൽ ഒന്നിൽ നമ്മൾ ഈ ഗോദാവരി നദിയെയും പ്രത്യേകതകളെയും കുറിച്ചൊക്കെ വളരെ വിശദമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്.
അതെ
അപ്പോൾ ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഈ നദിയെ സംബന്ധിച്ചിട്ടുള്ള വിശദാംശങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് അല്ലേ?
അതെ പിന്നെ തീർച്ചയായും. അത് മാത്രമല്ല, ഒരു കാര്യം കൂടെ പറയാം. നമ്മുടെ മഹാപുഷ്കർ മേളയൊക്കെ നടക്കുന്ന ഒരു പ്രധാന ഒരു ഇടം കൂടിയാണ് കേട്ടോ ഈ പറയുന്ന Rajahmundry യിലെ ഈ ഒരു ഗോദാവരി ഒഴുകി പോകുന്ന ഈ ഒരു ഭാഗം. അപ്പോൾ അതങ്ങനെ നമ്മളിപ്പോൾ നാഷണൽ ഹൈവേയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്.
മനോഹരമായി ടാർ ചെയ്തിരിക്കുന്ന റോഡ്. റോഡിന്റെ നടുക്ക് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ധാരാളം പൂക്കളൊക്കെ നട്ടുപിടിപ്പിച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ മനോഹരമായ ഒരു ഇടത്തൂടിയാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്ത് പോകുന്നത്. മാത്രമല്ല റോഡിന്റെ ഇരുവശങ്ങളിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ധാരാളം തെങ്ങുകൾ കൃഷി ചെയ്തേക്കുന്നത് കാണാം, പനകൾ കാണാൻ സാധിക്കും, നെൽപ്പാടങ്ങൾ കാണാൻ സാധിക്കും. ആന്ധ്രയുടെ പ്രത്യേകതകളൊക്കെ നമ്മൾ പറഞ്ഞിരുന്നല്ലോ. ഏറ്റവും കൂടുതൽ നെല്ല് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാണ് ഈ Andhra Pradesh എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമുക്ക് ഇരുവശങ്ങളിലേക്ക് നോക്കിക്കഴിയുമ്പോൾ ധാരാളം പാടശേഖരങ്ങൾ പല ഭാഗങ്ങളിലും നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ ഒരുപാട് സവിശേഷതകളുള്ള ഒരു പ്രദേശം കൂടിയാണ് Andhra Pradesh. മാത്രമല്ല ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ചൂടുള്ള ഒരു പ്രദേശം കൂടിയാണ് Andhra Pradesh. വേനൽക്കാലത്തൊക്കെ ഈ ഒരു വഴിയിലൂടെ യാത്ര ചെയ്യുന്ന ആൾക്കാർക്കറിയാം, പ്രത്യേകിച്ച് ട്രെയിനിലാണെങ്കിലും അതോടൊപ്പം തന്നെ വാഹനത്തിലാണെങ്കിലൊക്കെ യാത്ര ചെയ്യുന്നവർക്കറിയാം എത്രമാത്രം ചൂട് ഈ ഒരു ഭാഗത്ത് ഈ വഴിയിലൂടെയൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് ഉണ്ടാകുമെന്നുള്ളത്. അങ്ങനത്തെ ഒരു പ്രദേശം കൂടിയാണ് കേട്ടോ Andhra Pradesh. എന്നാൽ തണുപ്പ് കാലത്ത് അത്യാവശ്യം തണുപ്പുള്ള ഒരു പ്രദേശം കൂടിയാണ്. അങ്ങനെ എന്തായാലും ഓരോ കാഴ്ചകളൊക്കെ കണ്ട് നമ്മളിപ്പോൾ യാത്ര മുന്നേറുകയാണ്. നമ്മളിനി നമ്മുടെ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് സേലം ലക്ഷ്യമാക്കിയാണ് നമ്മുടെ യാത്ര. ഏകദേശം ഇനി ഒരു ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ കൂടിയുണ്ട് നമുക്ക് നാട്ടിലേക്ക് എത്താനായിട്ട്, അതായത് തിരുവനന്തപുരത്തേക്ക് എത്തിച്ചേരാനായിട്ട്. അപ്പോൾ ഒരു ദിവസം കൊണ്ട് നമുക്ക് അത്രയും ദൂരമൊന്നും കവർ ചെയ്യാനായിട്ട് സാധിക്കില്ല. ജിപ്സിയുടെ കാര്യം അറിയാമല്ലോ, നമുക്ക് മാക്സിമം ഒരു എൺപത് കിലോമീറ്ററൊക്കെയാണ് മാക്സിമം നമുക്ക് സ്പീഡിൽ പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഒരു അറുന്നൂറ് അറുന്നൂറ്റമ്പത് അല്ലെങ്കിൽ ഒരു എഴുന്നൂറ് കിലോമീറ്ററൊക്കെ വാഹനം ഓടിച്ചതിന് ശേഷം ഏതെങ്കിലും പെട്രോൾ പമ്പിൽ ക്യാമ്പ് ചെയ്തിട്ട് നമ്മൾ പിന്നീട് അടുത്ത ദിവസം കൂടി യാത്ര ചെയ്ത് കേരളത്തിലേക്ക് എത്തിച്ചേരാമെന്നുള്ളതാണ് നമ്മളിപ്പോൾ വിചാരിക്കുന്നത്. അങ്ങനെയാണ് നമ്മുടെ ഇന്നത്തെ യാത്രയുടെ ഒരു പ്രത്യേക ഇത് പറയുകയാണെങ്കിൽ. അപ്പോൾ എന്തായാലും നമുക്ക് നാഷണൽ ഹൈവേയിലൂടെയുള്ള നമ്മുടെ യാത്ര തുടരാം. ഇനി പോകുന്ന വഴിയിലൊക്കെ സി എൻ ജി ഫില്ല് ചെയ്യണം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ രാവിലെ അവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. മലബാർ ഗോൾഡിൻ്റെ മെസ്സിൽ നിന്നായിരുന്നു നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അവിടെ നിന്ന് അതും കഴിച്ചിട്ടാണ് നമ്മൾ യാത്ര പുറപ്പെട്ടത്. ഇനിയിപ്പോൾ പോകുന്ന വഴിയിലൊരു ചായ കുടിക്കും, ഉച്ചയ്ക്കത്തെ ഭക്ഷണം സ്കിപ്പ് ചെയ്യും എന്നുള്ളത് നിങ്ങൾക്കറിയാലോ. എന്തായാലും നമുക്ക് ഈ കാണുന്ന മനോഹരമായ നാഷണൽ ഹൈവേയിലൂടെയുള്ള നമ്മുടെ യാത്ര തുടരാം. അങ്ങനെ നമ്മൾ Vijayawada എത്തിച്ചേർന്നിരിക്കുകയാണ്. ചെറിയൊരു ബ്ലോക്കൊക്കെ ഉണ്ട്. അതിനുള്ളൊരു പ്രധാന കാരണം അധികം ഫ്ലൈ ഓവറുകൾ നമുക്കിവിടെ കാണാൻ കഴിഞ്ഞില്ല. കഴിഞ്ഞ ദിവസം നമ്മൾ യാത്ര ചെയ്ത് വന്നാൽ, അതായത് കട്ടക്കും ഭുവനേശ്വറും വിശാഖപട്ടണവും അതൊക്കെ കടന്നിട്ടാണ് നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വന്നത്. ആ ഭാഗങ്ങളിലേക്കൊക്കെ ടൗണിലേക്ക് പ്രവേശിക്കാതിരിക്കാൻ വേണ്ടി, അതായത് ദീർഘദൂര യാത്ര ചെയ്യുന്ന ആൾക്കാർക്ക് ടൗണിലെ തിക്കിലും തിരക്കിലൊക്കെ പെട്ട് യാത്ര വൈകിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മേൽപ്പാലങ്ങളൊക്കെ പണിയുന്നത്. അങ്ങനെയൊക്കെ മേൽപ്പാലങ്ങൾ ഉള്ളതുകൊണ്ട് നമുക്ക് അനായാസം യാത്ര ചെയ്ത് വരാനായിട്ട് സാധിക്കും. എന്നാൽ ഈ Vijayawada എത്തിയപ്പോഴത്തേനും ചെറിയ ബ്ലോക്ക് കിട്ടി. കാരണം ഞാൻ പറഞ്ഞല്ലോ അധികം മേൽപ്പാലങ്ങൾ ഇവിടെ ഇല്ല, എന്നാലും ഉണ്ട്, ബട്ട് കുറച്ചേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ Vijayawada വണ്ണിലൂടെയാണ് ഇപ്പോൾ യാത്ര മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല കേട്ടോ, നമ്മളിവിടെ എത്തിയപ്പോൾ മറ്റൊരു കാഴ്ച കാണാൻ സാധിച്ചത്, റോഡിലേക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് ധാരാളം പൂച്ചെടികളും മരങ്ങളൊക്കെ അവർ നട്ടു വളർത്തുന്നുണ്ട്. അതെന്തായാലും ഈ ഒരു സിറ്റിക്ക് ഒരു മുതൽക്കൂട്ട് തന്നെയാണ്. ഇതിലൂടെയൊക്കെ യാത്ര ചെയ്യുന്ന ആൾക്കാർക്ക് കണ്ണിനും മനസ്സിനൊക്കെ ആനന്ദകരമേകുന്ന രീതിയിലാണ് അവരത് കൈകാര്യം ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് തന്നെയാണ് കേട്ടോ സിറ്റികളെല്ലാം അവർ സൂക്ഷിച്ചിരിക്കുന്നത്. എന്തായാലും Vijayawada നഗരത്തിന് ഒരു നല്ല മാർക്ക് ഞാൻ ഈ ഒരു അവസരത്തിൽ കൊടുക്കുകയാണ്. അങ്ങനെ എന്തായാലും നഗരത്തിലെ ആ തിക്കും തിരക്കൊക്കെ ഒന്ന് ഒഴിവായി കുറച്ച് ദൂരം മുന്നോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും കൃഷ്ണ നദിയുടെ മുകളിലൂടെയാണ് നമ്മുടെ യാത്ര. അത്യാവശ്യം നല്ല നീളമുള്ള ഒരു പാലമാണ്, നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം.
നമ്മളിപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഈ പാലത്തിൻ്റെ താഴെ കൂടെ ഒഴുകുന്നത് കൃഷ്ണ നദിയാണ്. കൃഷ്ണ നദി ഇന്ത്യയിലെ തന്നെ പ്രധാനപ്പെട്ട നദികളിൽ ഒരു നദിയാണ്. നമ്മുടെ ഇന്ത്യയിലൂടെ ഒഴുകുന്ന ഏറ്റവും നീളം കൂടിയ മൂന്നാമത്തെ നദിയാണ് കൃഷ്ണ നദി. ഗംഗ, ഗോദാവരി എന്നീ നദികൾ കഴിഞ്ഞാൽ ഏറ്റവും നീളം കൂടിയ നദി കൃഷ്ണ നദിയാണ്. ഏകദേശം ആയിരത്തി മുന്നൂറ് കിലോമീറ്ററോളമാണ് കൃഷ്ണനദി ഇങ്ങനെ ഒഴുകുന്നത്. കൃഷ്ണനദിയുടെ ഉത്ഭവം മഹാരാഷ്ട്രയിലാണ്. നമ്മുടെ പശ്ചിമഘട്ട മലനിരകളിൽ നിന്നാണ് കൃഷ്ണനദി ഉത്ഭവിക്കുന്നത്. അങ്ങനെ പശ്ചിമഘട്ടത്തിൽ നിന്ന് ഉത്ഭവിച്ച നദി മഹാരാഷ്ട്രയിലൂടെയും കർണാടകയിലൂടെയും തെലുങ്കാനയിലൂടെയും അവസാനം Andhra Pradesh ഇലൂടെയൊക്കെ ഒഴുകിയിട്ടാണ് ബംഗാൾ ഉൾക്കടലിൽ പതിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ഊഹിക്കാവുന്നതാണ് കൃഷ്ണനദിയുടെ അത് പരന്നൊഴുകുന്ന ആ ഒരു നദീതടങ്ങളുടെയൊക്കെ ഒരു വ്യാപ്തിയും, അതുമാത്രമല്ല അതിൻ്റെ തീരങ്ങളിൽ വസിക്കുന്ന ജനങ്ങളുടെ കൃഷിക്കും ദാഹജലത്തിനുമൊക്കെ അത് എത്രത്തോളം ഉപകാരപ്പെടുന്നു എന്നുള്ളത്. അങ്ങനെ നമ്മുടെ ഇന്ത്യ ഇൻസൈറ്റ് ചാപ്റ്റർ വൺ യാത്രയുടെ ആ ഒരു മടക്കവേളയിൽ നമ്മൾ കണ്ട അനേകം മഹത്തായ നദികളിൽ ഒന്നാണ് ഈ കൃഷ്ണ നദി.
അപ്പോൾ അതൊക്കെ തന്നെയാണ് കൃഷ്ണ നദിയെക്കുറിച്ച് വിശേഷം പറയുകയാണെങ്കിൽ. എന്തായാലും കൃഷ്ണ നദിയൊക്കെ കഴിഞ്ഞ് നമ്മൾ പിന്നെയും നമ്മുടെ നാഷണൽ ഹൈവേ പതിനാറിലൂടെയുള്ള യാത്ര തുടരുകയാണ്. എന്തായാലും Andhra Pradesh ഇൻ്റെ മണ്ണിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ഇതിനകം പറയാം. ഓടിച്ചാലും ഓടിച്ചാലും തീരാത്ത വഴിയാണ് Andhra Pradesh. ഇനി കുറേ ദൂരം നമ്മളിങ്ങനെ ഓടിക്കേണ്ടി വരും. പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറയാനുള്ളത്, Andhra Pradesh ഇലെ വില്ലേജുകൾ, വില്ലേജ് ലൈഫ് നമ്മൾ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ ജീവിത സാഹചര്യങ്ങളും അതോടൊപ്പം തന്നെ ഇവരുടെ കൃഷിയെക്കുറിച്ചും പ്രത്യേകിച്ച് നെല്ലിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ, എങ്ങനെയാണ് നെല്ല് അരിയായി മാറി അത് നമ്മുടെ നാട്ടിലെത്തുന്നത് എന്നൊക്കെയുള്ള വീഡിയോസൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ ഒക്കെ നമ്മുടെ ഇന്ത്യ ഇൻസൈറ്റ് ചാപ്റ്റർ വണ്ണിൻ്റെ ഭാഗമായിട്ടുള്ള സീരീസുകൾ നിങ്ങൾ പുറകോട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പിന്നെ ട്രൈബൽ വില്ലേജുകൾ, Andhra Pradesh ഇലെ ആദിവാസി ഊരുകൾ നമ്മൾ സന്ദർശിച്ചിട്ടുണ്ട്. അവിടുത്തെ വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവച്ചിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോസൊക്കെ കാണാത്ത ആൾക്കാർ അതൊക്കെ ഒന്ന് കാണുക. നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടിയാണ് Andhra Pradesh ഇൻ്റെ ഉൾപ്രദേശങ്ങളിലൊക്കെ പോയിട്ട് വീഡിയോസ് എടുത്തത്. അപ്പോൾ അതൊക്കെയാണ് Andhra Pradesh ഇലെ വിശേഷങ്ങൾ പറയുകയാണെങ്കിൽ. ഇനിയിപ്പോൾ അടുത്തൊരു പ്രധാന സ്ഥലം പറയുകയാണെങ്കിൽ നെല്ലൂരാണ്. നെല്ലൂർ ഏകദേശം ഇരുന്നൂറ്റി അറുപത് കിലോമീറ്ററോളം ദൂരമുണ്ട് നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന വഴിയിൽ നിന്ന്. അത്രയും ദൂരം കഴിഞ്ഞ് കഴിഞ്ഞാൽ നെല്ലൂരെത്തും. നെല്ലൂർ കഴിഞ്ഞ് സേലം ഭാഗത്തേക്കൊക്കെ എത്തിച്ചേരണമെങ്കിൽ വെളുപ്പിന് രണ്ടരയാവും കേട്ടോ. അതായത് ഏകദേശം എഴുന്നൂറ്റി അൻപത് കിലോമീറ്ററോളം ദൂരമുണ്ട്. അത്രയും ദൂരം നമുക്ക് എന്തായാലും കവർ ചെയ്യാനായിട്ട് സാധിക്കില്ല. മാക്സിമം നമുക്ക് എഴുപത് എൺപത് കിലോമീറ്റർ സ്പീഡിലേ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ നമുക്ക് എന്തായാലും അവിടെ എത്തിച്ചേരാനായിട്ട് സാധിക്കില്ല. അപ്പോൾ അതിനിടയിൽ എവിടെയെങ്കിലും സേഫായിട്ടുള്ള ഒരു പെട്രോൾ പമ്പിൽ ക്യാമ്പ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം അങ്ങനെ അവിടെ ക്യാമ്പ് ചെയ്തിട്ട് നമ്മൾ പതിവ് പോലെ തന്നെ നമ്മൾ പിന്നെയും നമ്മുടെ യാത്ര തുടരും. നാളെ കൊണ്ടെങ്കിലും നമുക്ക് കേരളം വെച്ച് പിടിപ്പിക്കണമെന്നുള്ളതാണ് നമ്മുടെ പ്ലാന്. ഓൾറെഡി ഇപ്പോൾ അഞ്ചാറ് ദിവസമായി ഇറ്റാനഗറിൽ നിന്ന് നമ്മൾ യാത്ര ആരംഭിച്ചിട്ട്. പിന്നെ ഒരുപാട് വൈകിപ്പിക്കാൻ ഇനി സമയമില്ല. ഇനി എന്തായാലും ഇതുപോലത്തെ നല്ല വഴിയാണെങ്കിൽ നാളെ രാത്രിയോടുകൂടി കേരളം എത്തുമെന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. അതായത് തിരുവനന്തപുരത്തേക്ക്. ഇനി ഒരു നാലര അഞ്ച് മണിയാകുമ്പോഴത്തേനും നമ്മൾ ഒരു ചായയും കൂടെ കുടിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ വൈകിട്ട് ഡിന്നർ കൂടെ കഴിക്കണം. അതാണ് നമ്മുടെ ഒരു പ്രധാന അജണ്ട ഇന്നത്തെ. വേറെ പ്രത്യേകിച്ച് അജണ്ടകളൊന്നുമില്ല.
ഈ വഴിയിലെ കാഴ്ചകളൊക്കെ കണ്ട് നല്ല ചൂടൊക്കെ ആസ്വദിച്ച് അങ്ങ് പോവുക എന്ന് മാത്രമേ ഉള്ളൂ. നല്ല ചൂടാണ്. Andhra Pradesh ഇൽ എത്തിയപ്പോഴത്തേനും നല്ല ചൂടായി. നമ്മൾ ആറ് ദിവസം മുമ്പ് ജാക്കറ്റ് വിട്ട് അരുണാചൽ പ്രദേശിലൂടെയും ആസാമിലൂടെയൊക്കെ യാത്ര ചെയ്ത നമ്മൾ ഇവിടെ എത്തിയപ്പോഴത്തേനും ജാക്കറ്റ് കൂരി ബാഗിനകത്ത് വെച്ച് പൂട്ടി വെച്ചു. ഇപ്പോൾ വാഹനത്തിൽ എ സിയും ഇട്ട് ഈ ചൂടത്തോടെ ഇങ്ങനെ അങ്ങ് പോവുകയാണ്. ആഹാ, എന്താ സുഖം. അങ്ങനെ എന്തായാലും നമ്മളങ്ങനെ അങ്ങനെ ചായ കുടിക്കാൻ വേണ്ടി വാഹനം നിർത്തി. കുറേ സമയമായിട്ട് വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചില്ലല്ലോ, നമ്മൾ ചവിട്ടി പിടിപ്പിച്ച് പോരുക ചെയ്തേ. അനിൽ സാറാണ് ഇത്രയും നേരം വാഹനം ഓടിച്ചത്. മടുത്തു. ഇനിയിപ്പോൾ ഒരു ചായയൊക്കെ കുടിച്ചിട്ട് വേണം പോകാനായിട്ട്. ഇവിടെ ഒരു ചെറിയ ചായക്കടയുണ്ട്. അപ്പോൾ അവിടെ പോയി ചായയും കുടിച്ച് ഒന്ന് രണ്ട് ബിസ്ക്കറ്റ് കൂടെ കഴിച്ചിട്ട് യാത്ര മുന്നോട്ട് പോകാമെന്ന് വിചാരിക്കുന്നു. ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോഴത്തേനും വൈകിട്ടത്തെ ഡിന്നർ കഴിക്കാമെന്ന് വിചാരിക്കുന്നു. സമയം ഇപ്പോൾ ആറ് മണിയായി. ഇനി ഒരു ഒന്നൊന്നര മണിക്കൂർ കഴിഞ്ഞാൽ നമുക്ക് ഫുഡ് കഴിക്കാം. അപ്പോൾ തൽക്കാലം ഇവിടെ നിന്നൊരു ചായയും രണ്ട് ബിസ്ക്കറ്റും കഴിച്ചതിന് ശേഷം നമ്മൾ നമ്മുടെ ബാക്കി യാത്ര തുടരും. ഇനി അങ്ങോട്ട് ഞാനായിരിക്കും ഡ്രൈവ് ചെയ്യുന്നത്. ഇനി എൻ്റെ ഊഴമാണ്. ഇനിയിപ്പോൾ ഒരു ആറ് മണി മുതൽ ഒരു പതിനൊന്നര പന്ത്രണ്ട് മണി വരെ ഞാനായിരിക്കും. ഒരു മുന്നൂറ് കിലോമീറ്റർ നമുക്ക് പോകണമെന്നുള്ളതാണ് ടാർഗറ്റ്. സാറ് മുന്നൂറ്റമ്പത് ഓടിച്ചെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞിട്ട് മുന്നൂറെങ്കിലും നീ പിടിപ്പിക്കണമെന്നാണ് എന്നോട് പറഞ്ഞേക്കുന്നത്. നാളെ കൊണ്ടെങ്കിലും നമുക്ക് കേരളം പിടിക്കണം എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ അങ്ങനെ
Hello, good morning. മറ്റൊരു പ്രഭാതം. നമ്മളിപ്പോൾ ഉള്ളത് Tamilnadu ഇലാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം കുറേ ദൂരം നമ്മൾ യാത്ര ചെയ്തു. Andhra Pradesh ഇൽ നിന്നാണ് നമ്മുടെ യാത്ര ആരംഭിച്ചത്. Andhra Pradesh ഇലെ Rajahmundry യിൽ നിന്നായിരുന്നു നമ്മുടെ യാത്ര ആരംഭിച്ചത്. അങ്ങനെ അവിടെ നിന്ന് യാത്രയൊക്കെ ആരംഭിച്ച് Chennai ഭാഗത്തേക്ക് എത്തിച്ചേർന്നു. Chennai നഗരത്തിലേക്ക് നമ്മൾ പോയില്ല, കാരണം Tamil Nadu സർക്കാർ നല്ല ഭംഗിയായിട്ട് ഔട്ടർ റിംഗ് റോഡുകൾ പണിതിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമുക്ക് Chennai നഗരത്തിലൂടെ ഒന്നും പോകേണ്ട ആവശ്യമില്ല. വളരെ മനോഹരമായ ആക്സസ് കൺട്രോൾഡ് ആയിട്ടുള്ള ആറുവരി പാത Tamil Nadu സർക്കാർ പണിതുകൊണ്ട് നമുക്ക് നഗരങ്ങളിലൂടെ ഒന്നും പ്രവേശിക്കാതെ ഈസി ആയിട്ട് ഡ്രൈവ് ചെയ്ത് നമ്മുടെ നാട്ടിലേക്ക് പോകാനായിട്ട് സാധിക്കുന്നതാണ്. അതായത് കന്യാകുമാരി ഭാഗത്തേക്കും പിന്നെ അതുവഴിയൊക്കെ നമുക്ക് നമ്മുടെ കേരളത്തിലേക്കും പോകാം. എന്തായാലും ആ വഴിയിലൂടെയൊക്കെ നമ്മൾ യാത്ര ചെയ്ത് വളരെ സുഗമമായിട്ട് കുറേ ദൂരം എത്തിയപ്പോഴത്തേനും സമയം രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേനും നല്ല ക്ഷീണമായി. ഇതിനിടയിൽ നമ്മൾ ഒന്ന് രണ്ട് പെട്രോൾ പമ്പൊക്കെ അന്വേഷിച്ച് കിടക്കാനായിട്ട്, മീൻസ് ക്യാമ്പ് ചെയ്യാനായിട്ട്. അപ്പോൾ അവിടെയൊക്കെ എന്താ പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Chennai നഗരത്തിന്റെ പ്രാന്തപ്രദേശങ്ങളായതുകൊണ്ട് ചെറിയ പെട്രോൾ പമ്പുകളാണ്. അപ്പോൾ അവിടെ അധികം വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഒന്ന് രണ്ട് സ്ഥലത്ത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു വാഹനങ്ങൾ ഇങ്ങനെ വന്നു പോകുന്ന സ്ഥലമാണ്, അപ്പോൾ നിങ്ങൾക്ക് കിടക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്, പിന്നെ അതിനുള്ള പാർക്കിംഗ് സ്പേസും കുറവാണെന്നൊക്കെ അവർ പറഞ്ഞു. നല്ല തിരക്കുള്ള ഒരു നഗരമാണല്ലോ Chennai, അറിയാമല്ലോ. അപ്പോൾ അതിനോട് ചേർന്നുള്ള പ്രദേശങ്ങളൊക്കെ എപ്പോഴും നല്ല തിരക്കായിരിക്കും.
അപ്പോൾ അങ്ങനെ രണ്ടിടത്ത് ചോദിച്ചപ്പോഴത്തേനും അവർ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ നമ്മൾ പിന്നെ കുറച്ചുകൂടിയൊക്കെ ദൂരം വന്നു കഴിഞ്ഞപ്പോഴത്തേനും നല്ല ക്ഷീണമായി. അങ്ങനെ നോക്കുമ്പോഴത്തേനും ഹൈവേയിലൊരു ഹോട്ടൽ കം റെസ്റ്റോറൻറ്റ് കണ്ടു. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ അവിടെ കയറ്റി വാഹനം പാർക്ക് ചെയ്ത് അവിടെ റൂം എടുത്തു കേട്ടോ. അതായത് ഇപ്പം നമ്മൾ ഇരിക്കുന്നത് ആ ഒരു ഹോട്ടലിൻ്റെ റൂമിലാണ്. കാരണം നല്ല ക്ഷീണമായിപ്പോയി. രണ്ട് മണി വരെയൊക്കെ ഡ്രൈവ് ചെയ്തു. ഏകദേശം ഒരു എഴുന്നൂറ്റി അൻപത് കിലോമീറ്ററോളം നമ്മൾ ഇന്നലെ യാത്ര ചെയ്തു. അപ്പം അത്രയും ദൂരം യാത്ര ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും നല്ല ക്ഷീണമായി. പിന്നെ സാറിനും വയ്യണ്ടായി, എനിക്കും വയ്യണ്ടായി. കുറേ ദൂരമൊക്കെ നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇരിക്കുമ്പോഴത്തേനും കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ. എന്തായാലും അങ്ങനെ ഹൈവേയിൽ നമ്മൾ റൂം എടുത്തു. രാത്രി കിടന്നുറങ്ങി. ദാ രാവിലെ എണീറ്റ് ഫ്രഷപ്പ് ആയിരിക്കുകയാണ്. ഇനി ഇതിനോട് ചേർന്ന് തന്നെ ഒരു റെസ്റ്റോറൻറ്റും ഉണ്ട്. അവിടെ പോയിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് നമ്മൾ ഇന്നത്തെ യാത്ര തുടങ്ങുന്നതായിരിക്കും. ഇനിയിപ്പം അധികം ദൂരമില്ല നമ്മുടെ നാട്ടിലേക്ക്, അതായത് കേരളത്തിലേക്ക്, ട്രിവാൻഡ്രത്തേക്കാണ് നമ്മുടെ യാത്ര. നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഒരു സ്ഥലത്ത് നിന്ന് ഏകദേശം ഒരു അറുന്നൂറ്റി തൊണ്ണൂറ് അങ്ങനെ എന്തോ കിലോമീറ്ററാണ് കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മൾ കേരള മണ്ണിലേക്ക് കാലുകുത്തുന്നതായിരിക്കും. അപ്പോൾ ഇനി വേറെ ഒന്നുമില്ല, നേരെ പോകുന്നു, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു, പതിവ് പോലെ നമ്മുടെ യാത്ര തുടരാം.
അങ്ങനെ രാവിലെ പോയി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. നല്ല അടിപൊളി ഇഡ്ഡലി സാമ്പാർ. നമ്മൾ ഇഡ്ഡലി സാമ്പാറല്ലേ കഴിച്ചേ? എങ്ങനെയുണ്ട്?
സാമ്പാർ ഇഡലി, അങ്ങനെ വേണം അതിനെ പറയാൻ.
ആ ശരി, എന്നാ അങ്ങനെയെങ്കിൽ അങ്ങനെ സാമ്പാർ ഇഡ്ഡലി.
അതായത് നമ്മുടെ ഒരു വലിയ ബൗളിൽ ഇഡലി ഇട്ടിട്ട് അതിൽ സാമ്പാർ കൊണ്ട് മുക്കും.
അതെ,
അപ്പോൾ ആദ്യം വരുമ്പോൾ നമ്മൾ വിചാരിക്കും അത് സാമ്പാർ മാത്രമാണ് നമുക്ക് കുടിക്കാൻ കൊണ്ടുവരുന്നതെന്ന്. പക്ഷെ അങ്ങനെയല്ല, അതിൻ്റെ ഉള്ളിൽ ഇഡലി ഒളിഞ്ഞിരിപ്പുണ്ട്.
അതാണ്.
അങ്ങനെ കൊള്ളായിരുന്നല്ലേ? നമ്മൾ എത്രയോ നാളിന് ശേഷമാണ് നല്ലൊരു സാമ്പാർ കഴിക്കുന്നത്.
ആ ഓ, നമ്മുടെ നാടിനോട് അടുത്തപ്പോഴത്തേനും എന്തൊരു സന്തോഷം എന്നറിയോ? ഒഡീഷ കഴിഞ്ഞ് ആന്ധ്ര എത്തിയപ്പോഴത്തേനും ചെറിയൊരു സന്തോഷം വന്നു.
ഇവിടെ എത്തിയപ്പോൾ ഇവിടെ എത്തിയപ്പോൾ കുറച്ചുകൂടെ സന്തോഷമായി,
അത് കഴിഞ്ഞപ്പോഴത്തേനും അല്ലേ കുറച്ചുകൂടിയൊക്കെ സന്തോഷമായി. ഇനി നമ്മുടെ നാട്ടിലേക്ക് എത്തുമ്പോഴാണ്
ഭയങ്കര സന്തോഷമാവും.
പ്രത്യേകിച്ച് കുറച്ചു കാലം നാട് വിട്ടിട്ടൊക്കെ എവിടെയെങ്കിലും പോയി കഴിയുമ്പോഴത്തേനും നമ്മളെപ്പോഴും വിചാരിക്കുമോ നമ്മുടെ നാട്ടിൽ പോയിരുന്ന എന്ത് സുഖമായേനെ, നല്ല ഭക്ഷണം കിട്ടിയേനെ, വീട്ടിലാകുമ്പോൾ നല്ല ഭക്ഷണമൊക്കെ കഴിച്ചിരിക്കാമെന്നൊക്കെ നമ്മൾ വിചാരിക്കും അല്ലേ സാറേ?
അതാണ് നമ്മൾ നാട് വിടുമ്പോഴാണ് നമുക്കൊരു ഈ നോസ്റ്റാൾജിയ എന്ന് പറഞ്ഞൊരു സാധനം വരുന്നത്.
അതെ അതെ,
അതായത് ഗൃഹാതുരത്വം എന്ന് പറഞ്ഞൊരു ഫീലിംഗ്.
അതാണ്
അങ്ങനെ നമ്മൾ മാസങ്ങളോളം നാട് വിട്ട് നിന്നിട്ട് നാടിനോട് അടുക്കുമ്പോൾ എന്തോ ഒരു ഹോം കമ്മിങ് ഫീലാണുള്ളത്.
അതാണ് അതാണ്. അപ്പോൾ എന്തായാലും രാവിലെ ഇഡ്ഡലിയൊക്കെ കഴിച്ച് നമ്മൾ നമ്മുടെ യാത്ര തുടരുകയാണ്. നമ്മൾ നിന്ന സ്ഥലത്തിന്റെ പേരെന്തായിരുന്നു?
ആ അതിനിടയ്ക്ക് ഞാൻ അവിടെ നിന്ന സെക്യൂരിറ്റി അടുത്ത് ഇങ്ങനെ അന്വേഷിച്ചപ്പോൾ നമ്മൾ രാത്രി രണ്ട് മണിക്കല്ലേ വന്നത്, നമുക്കൊരു സ്ഥലകാല ബോധം ഉണ്ടായിരുന്നില്ലല്ലോ ആ സമയത്ത്.
ആ അതെ, അതാണ്.
എവിടെയാണ് Chennai എന്തായാലും വിട്ടു കഴിഞ്ഞു. Chennai നിന്നൊരു അമ്പത് കിലോമീറ്ററോളം നമ്മൾ മുന്നോട്ട് സഞ്ചരിച്ചു, Chennai നഗരത്തിൽ കയറാതെ നമ്മുടെ ഔട്ടർ റിംഗ് റോഡ് വഴി.
ആ മാറിയിട്ടുണ്ട്. അതെ അതെ. ഉം.
അപ്പോൾ ഇപ്പം ഞാൻ പുള്ളിയോട് ചോദിച്ചപ്പോഴും അദ്ദേഹം പറഞ്ഞത് നമ്മൾ മധുരാന്തകം എന്ന് പറഞ്ഞ സ്ഥലത്താണ് റൂം എടുത്തതെന്നാണ് പറഞ്ഞത്.
ആ ഓ
മധുരാന്തകം Chennaiയുടെ ഔട്ട്സ്കേർട്സിലുള്ള ഒരു ചെറിയ ഒരു പട്ടണമാണ്.
ഉം.
അപ്പോൾ അവിടെയാണ് നമ്മൾ റൂം എടുത്തത്. റൂം കൊള്ളായിരുന്നു അല്ലേ? നല്ല റൂമായിരുന്നു.
അതെ അതെ, നല്ല റൂമായിരുന്നു.
ആ പിന്നെ ഇതിനിടയ്ക്ക് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നൊരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ സാധാരണ വീഡിയോ ചെയ്യുന്നത് എങ്ങനെയാണ് ബിബിനെ?
ഉം. ആ
നമ്മൾ കണ്ടന്റ് വൈസ് ആയിട്ടല്ലേ ചെയ്യുന്നത്.
അതെ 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 അതെ
അപ്പോൾ നമ്മൾ ഈ ഇന്ത്യ ഇൻസൈറ്റ് ചാപ്റ്റർ വൺ യാത്രയിൽ നമ്മൾ വളരെ കണ്ടന്റ് നോക്കിയിട്ടാണ് വീഡിയോ ഒക്കെ ചെയ്തിരിക്കുന്നത്.
അതാണ്.
അപ്പോൾ ഓരോ വീഡിയോയും ശരിക്കും വേർത്താണ് നമ്മൾ ചെയ്തത് അല്ലേ?
അതെ, പിന്നെ തീർച്ചയായും
അല്ലേ, വേർത്തായിട്ടുള്ളൊരു ഡോക്യുമെൻറ്റേഷനാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. കുറേ പ്രേക്ഷകരൊക്കെ പറഞ്ഞു നമ്മൾ വഴി കാണിക്കുന്നില്ല, നമ്മൾ കിടക്കുന്ന കാണിക്കുന്നില്ല, നമ്മൾ ആഹാരം കഴിക്കുന്ന കാണിക്കുന്നില്ല എന്നൊക്കെ പരാതിപ്പെട്ടിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ അത് കാരണം ഒരു കാര്യം തീരുമാനിച്ചു. മടങ്ങുന്ന വഴി നമ്മൾ മൊത്തം വീഡിയോ എടുത്ത് വഴിയൊക്കെ കാണിച്ച്, കിടക്കുന്ന സ്ഥലങ്ങൾ കാണിക്കുക, ആഹാരം കഴിക്കുന്നതൊക്കെ കാണിക്കുക എന്നുള്ളൊരു തീരുമാനത്തിൽ നമ്മളെത്തി. അങ്ങനെയാണ് നമ്മൾ അരുണാചൽ പ്രദേശിലുള്ള ആ ഒരു അവസാനത്തെ ഗ്രാമം, ചൈനീസ് ബോർഡറിലുള്ള ഗ്രാമത്തിൽ നിന്നാണ് നമ്മുടെ മടക്കയാത്ര ആരംഭിച്ചത്. അപ്പോൾ ആ മടക്കയാത്ര മൊത്തം നമ്മൾ ഇതേപോലെ വീഡിയോ എടുത്ത് വഴിയൊക്കെ കാണിച്ച് വരാമെന്നുള്ളൊരു തീരുമാനത്തിലെത്തി. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പൊതുവേ bbrostories എന്നൊരു ചാനലിൻ്റെ ഒരു രീതി ഇങ്ങനെ അല്ല. അത് നമ്മുടെ സ്ഥിരമായി കാണുന്ന നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് അറിയാവുന്ന കാര്യം ആണ്. നമ്മൾ കണ്ടന്റ് വൈസ് മാത്രമായിട്ടാണ് ചെയ്യുന്നത്. കുറേ പ്രേക്ഷകരുടെ ആ ഒരു ആവശ്യത്തെ മാനിച്ചിട്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ഈ വഴിയൊക്കെ കാണിച്ചിട്ടുള്ള ഒരു വീഡിയോ ചെയ്തു വരുന്നത്. അങ്ങനെയല്ലേ?
ആ പിന്നെ തീർച്ചയായും. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ വിശേഷങ്ങൾ കേട്ടോ. നമ്മൾ ആൾക്കാരെ എപ്പോഴും പറയും നിങ്ങൾ വഴി കാണിക്കുന്നില്ല. ആക്ച്വലി വഴി കാണിക്കാത്തതുകൊണ്ടല്ല, നമ്മൾ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് എത്തിച്ചേരാനായിട്ടുള്ള സമയം ചിലപ്പോൾ രാത്രി കാലങ്ങളിലായിരിക്കും നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ ഒരിടത്തെ കണ്ടന്റൊക്കെ എടുത്ത് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുന്നത് വൈകിട്ടാവും. പിന്നെ നമ്മൾ അവിടെ എത്തിച്ചേരുക എന്നുള്ളതായിരിക്കും നമ്മുടെ ലക്ഷ്യം. ആ ഒരു ലക്ഷ്യം വെച്ച് നമ്മൾ പോകുമ്പോഴത്തേനും പ്രത്യേകിച്ച് വഴി എടുത്തിട്ട് കാര്യമില്ല. അവിടെ എത്തിയിട്ട് നമുക്ക് കണ്ടന്റ് എടുക്കണം. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പാർവതിപുരം എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് നമ്മൾ ഒഡീഷയിലെ മാൽക്കങ്കിരി ഭാഗത്തേക്ക് അല്ലെങ്കിൽ കാക്രികുമ്മ ഭാഗത്തേക്കൊക്കെ നമ്മൾ പോയിരുന്നു, നമ്മുടെ സിലോച്ചൻ്റെ അടുത്തേക്ക്. അപ്പോൾ പാർവതിപുരത്ത് നിന്ന് നമ്മളെ യാത്ര ആരംഭിച്ചത്, ഞങ്ങൾ വൈകിട്ടാണ് പാർവതിപുരത്ത് നിന്ന് നമ്മുടെ യാത്ര ആരംഭിച്ചത്. അവിടെ നിന്ന് യാത്ര ആരംഭിച്ച് പിന്നെ കാക്രികുമ്മയിൽ നമ്മുടെ സിലോച്ചൻ്റെ അടുത്ത് എത്തിയപ്പോഴത്തേനും ഏകദേശം രണ്ട് മണിയായി. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് വീഡിയോ എടുക്കാനുള്ള ഒരു ഗ്യാപ്പില്ല, പ്രത്യേകിച്ച് ഒരു കാര്യമില്ല അങ്ങനെ എടുത്തിട്ട്. അപ്പോൾ അവിടെ എത്തിയിട്ട് ആ ഗ്രാമത്തിൽ, കാക്രികുമ്മ എന്ന ആ ഒരു ഗ്രാമത്തിൽ എന്തൊക്കെയാണ് കാഴ്ചകളുള്ളത്, എന്തൊക്കെയാണ് കണ്ടന്റ് ഉള്ളത് നമ്മൾ കണ്ടെത്തിയിട്ട് അത് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതായിരുന്നു നമ്മുടെ ലക്ഷ്യം. ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിലേക്ക് നമ്മൾ പോകുമ്പം അങ്ങനെയാണ് വീഡിയോ ചെയ്തുകൊണ്ടിരുന്നത്. പരമാവധി രാത്രി കാലങ്ങളിലായിരിക്കും നമ്മൾ ഡ്രൈവ് ചെയ്ത് പോകുന്നത്. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മൾ ഈ കാണുന്ന വഴിയിലൂടെയുള്ള കാഴ്ചകളൊന്നും നമുക്ക് എടുക്കാനായിട്ട് സാധിച്ചിരുന്നില്ല.
പിന്നെ മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. പലരും പറഞ്ഞു നമ്മൾ കുക്കിംഗ് ഒന്നും കാണിച്ചില്ല വണ്ടിയിൽ വെച്ചിട്ടുള്ള.
അതെ അതെ
പക്ഷേ അതിനെക്കുറിച്ച് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ശരിക്കും Tamil Nadu ഭാഗത്ത് മാത്രമാണ് വണ്ടിയിൽ കിടന്നു പോവുകയും കുക്ക് ചെയ്ത് പോവുകയൊക്കെ ചെയ്തത് അല്ലേ?
അതെ
ബാക്കിയുള്ള സമയങ്ങളിലൊക്കെ നമുക്ക് ഓരോ ആതിഥേയരുണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. വേറെ ഒരിടത്തും വണ്ടിയിൽ നമുക്ക് ക്യാമ്പ് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടില്ല. അവിടെയൊക്കെ നമ്മളുടെ ആവശ്യങ്ങളും ഒക്കെ കേറ്റർ ചെയ്തിരുന്നത് നമ്മുടെ ആതിഥേയരായിരുന്നു. അവർ നമുക്ക് താമസിക്കാൻ ഇടം തന്നു, നമുക്ക് കഴിക്കാൻ ഭക്ഷണം തന്നു, നമ്മൾക്ക് വീഡിയോ എടുക്കാനായിട്ട് അവർ കൂടെ വന്നു. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമുക്ക് അങ്ങനെ വണ്ടിയിൽ കിടന്നുള്ള സീനുകളും വണ്ടിയിൽ കിടന്നുള്ള ദൃശ്യങ്ങളും അതേപോലെ തന്നെ വണ്ടിയിൽ വെച്ച് പാചകം ചെയ്യുന്ന കാര്യങ്ങളൊന്നും എടുക്കാനായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നില്ല എന്നതാണ് സത്യം. പിന്നെ ഇതിനോടൊപ്പം ചേർക്കാനുള്ള മറ്റൊരു കാര്യമുള്ളത്, നമ്മൾ ഹൈവേ വഴിയല്ല കൂടുതൽ സഞ്ചരിച്ചിരിക്കുന്നത് അങ്ങോട്ട് പോയപ്പോൾ.
അതാണ്.
ഇങ്ങോട്ട് വരുമ്പോഴാണ് ഹൈവേ വഴി നമ്മൾ സഞ്ചരിക്കുന്നത്. അപ്പോൾ അങ്ങോട്ട് പോയപ്പോൾ ഞങ്ങൾ ഉൾഗ്രാമങ്ങളിലൂടെയൊക്കെയാണ് പോയത്. അതായത് വളരെ റിമോട്ടായിട്ടുള്ള ഒഡീഷയിലെയും Andhra Pradesh ഇലെയൊക്കെ സ്ഥലങ്ങളിലൂടെയൊക്കെ സഞ്ചരിച്ചിട്ടാണ് നമ്മൾ പോയത്, ബംഗാളിൽ ഉൾപ്പെടെ.
അതെ അതെ അതെ.
അങ്ങനെയുള്ളൊരു യാത്രയിൽ നമ്മുടെ വണ്ടി പാർക്ക് ചെയ്ത് എവിടെയെങ്കിലും ക്യാമ്പ് ചെയ്യുക എന്നത് ശരിക്കും ഒരു സെക്യൂരിറ്റി പ്രശ്നം തന്നെയാണ്. നമുക്കൊരു സുരക്ഷിതത്വ ബോധം ഫീൽ ചെയ്യത്തില്ല. കാരണം വെച്ചാൽ റിമോട്ടായിട്ട് അറിയപ്പെടാത്ത ഏതെങ്കിലും ഒരു സ്ഥലത്ത് അവിടെ പെട്രോൾ പമ്പുകളൊന്നും ഇല്ലതാനും. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥലത്ത് നമുക്ക് പരിമിതിയും അതുപോലെ തന്നെ ആശങ്കയൊക്കെ ഉള്ളത് കൊണ്ട് നമ്മളങ്ങനെ ക്യാമ്പ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് സത്യം.
അത് മാത്രമല്ല നക്സലൈറ്റ് ഏരിയ കൂടിയാണ്. ഓ
നക്സലൈറ്റ് ഏരിയ എന്ന് പറഞ്ഞാൽ രണ്ട് രീതിയിൽ നമുക്ക് പ്രശ്നം ഉണ്ടാകാം.
അതെ,
ഒന്ന്, അവിടെ ഒരുപാട് central forces, C R P എഫും ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സസിൻ്റെ ക്യാമ്പൊക്കെ ഉള്ള ഭാഗങ്ങളാണ്.
അതാണ്.
അതുമാത്രമല്ല മറ്റൊരു ഭാഗത്ത് നക്സലൈറ്റുകളും മാവോയിസ്റ്റുകളും ഉണ്ട്. ഇവിടെ ചെന്ന് നമ്മളിങ്ങനെ ക്യാമ്പ് ചെയ്താലും ഒന്ന് പോലീസുകാർ നമ്മളടുത്ത് ചോദിക്കും.
അതെ അതെ,
ഒന്നാമത് നമ്മുടെ ജിപ്സി കാണുമ്പോൾ മറ്റ് നക്സലൈറ്റുകൾക്കോ അല്ലെങ്കിൽ മാവോയിസ്റ്റുകൾക്കോ ഏതെങ്കിലും ഫോഴ്സിൻ്റെ വണ്ടിയാണെന്നുള്ളൊരു തോന്നൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
അതാണ്
അപ്പോൾ അതുകൊണ്ടൊക്കെ നമ്മൾ അങ്ങനെയുള്ള ക്യാമ്പിങ് ഒഴിവാക്കി മാക്സിമം നമുക്ക് അവിടെ ഏതെങ്കിലും കോണ്ടാക്ട്സ് വെച്ചിട്ട് നമ്മൾ അവരുടെ ഒരു ആതിഥേയത്വം സ്വീകരിച്ചിട്ടാണ് നമ്മൾ യാത്ര മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്.
അതാണ്. സാറ് പറഞ്ഞല്ലോ ഒരുപാട് ഫോഴ്സുകളുണ്ടെന്ന് ആ ഒരു ഭാഗത്ത്, പ്രത്യേകിച്ച് സി ആർ പി എഫും കുറേ മിലിറ്ററി ഫോഴ്സുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഞങ്ങൾ ഒരിടത്ത് ഇതുപോലെ രാത്രിയിൽ അച്ഛൻ്റെ അടുത്തേക്ക്, അതായത് സിലു അച്ഛൻ്റെ അടുത്തേക്ക് പോകുന്ന വഴിയിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് തമ്പനയിൽ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു വെളിച്ചം കണ്ട ഒരു സ്ഥലത്ത് നിർത്തി. അങ്ങനെ നിർത്തിയപ്പോഴത്തേനും ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഒരു മൂന്നാല് ടോർച്ച് ലൈറ്റ് വരുന്നു. ആരാണെന്നൊക്കെ ചോദിച്ചിങ്ങനെ കുറേ ആൾക്കാർ ഇങ്ങ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓർത്തത് എന്താ സംഭവം? അപ്പോൾ ഞങ്ങളിങ്ങനെ പറഞ്ഞു ഞങ്ങൾ ട്രാവലേഴ്സാണ്, ഞങ്ങളിങ്ങനെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് നിർത്തിയാണെന്ന് പറഞ്ഞപ്പം അവർ ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾക്ക് ഇവിടെ വാഹനം നിർത്താനായിട്ട് സാധിക്കില്ല, ഇത് പോലീസ് ക്യാമ്പാണ്, നിങ്ങൾ ഇവിടെ നിന്ന് മാറണം എന്ന് പ്രത്യേകം എടുത്തു പറഞ്ഞു. അതാ പറഞ്ഞത്, അത്രയും ഉൾപ്രദേശങ്ങളിലൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോഴത്തേനും നമുക്ക് അങ്ങനെ എല്ലായിടത്തും പോയി വാഹനം പാർക്ക് ചെയ്ത് ഫുഡ് ഉണ്ടാക്കാനോ അല്ലെങ്കിൽ പാർക്ക് ചെയ്ത് ക്യാമ്പ് ചെയ്യാനൊന്നും നമുക്ക് സാധിക്കില്ല. അപ്പം അതുകൊണ്ടാണ് നമ്മൾ മാക്സിമം ഓരോ സ്ഥലങ്ങളിൽ പോയിട്ട് അവിടെ സ്റ്റേ ചെയ്തിട്ട് അവിടുത്തെ കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിച്ചത്. അല്ലാതെ നമുക്ക് ഫുഡ് ഉണ്ടാക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടായിട്ടൊന്നുമല്ല. കാരണം സാർ നല്ല രീതിയിൽ കുക്ക് ചെയ്യുന്ന ഒരാളാണ്. ഞങ്ങളെ യാത്ര ആരംഭിച്ചപ്പോഴും അതൊക്കെ പ്ലാൻ ചെയ്തിട്ടാണ് പോകുന്നത്. പക്ഷെ നല്ല നല്ല കണ്ടന്റുകൾ കിട്ടണമെങ്കിൽ, നല്ല നല്ല കാഴ്ചകൾ, നമ്മൾ ഇന്ത്യ എന്താണെന്ന് അറിയണമെങ്കിൽ ഇതുപോലുള്ള ആൾക്കാരുടെ ആതിഥ്യം സ്വീകരിച്ച് നമുക്ക് പോകാനായിട്ട് സാധിക്കുള്ളൂ. എങ്കിൽ മാത്രമേ നല്ല നല്ല കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കാനും സാധിക്കുള്ളൂ. നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന വഴിയുടെ ഇരുവശങ്ങളിലൊക്കെ സാധാരണ രീതിയിൽ നമ്മൾ എന്താ കാണുക, കുറേ കൃഷി സ്ഥലങ്ങൾ കാണാം, അതോടൊപ്പം തന്നെ നാഷണൽ ഹൈവേ കാണാം, കുറേ വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത് കാണാം. അതൊന്നുമല്ല നമ്മൾ ഉദ്ദേശിച്ചത്. നമ്മൾ ഉദ്ദേശിച്ച ഒരു ഇന്ത്യ ഇൻസൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അതിൻ്റെ ഒരു അർത്ഥം തന്നെ ഇന്ത്യയുടെ ഉൾക്കാഴ്ച എന്നാണ്. ആ ഉൾക്കാഴ്ച കാണണമെങ്കിൽ എന്ത് വേണം? നമ്മൾ ഉൾപ്രദേശങ്ങളിലൂടെ യാത്ര ചെയ്ത് അവിടെയുള്ള കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കുമ്പോഴാണ് ആ ഒരു പേരിന് അന്വർത്ഥമാവുള്ളൂ, അല്ലേ? അപ്പം അങ്ങനെയാണ് നമ്മുടെ യാത്ര ഇന്ത്യ ഇൻസൈറ്റ് ചാപ്റ്റർ വണ്ണ് നമ്മളങ്ങനെ വിജയകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോയത്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു അവസരത്തിൽ ഇത്രയും പറഞ്ഞു വന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറേ ആൾക്കാർ വഴി കാണിക്കുന്നില്ല, നിങ്ങളെ കിടക്കുന്ന കാണിക്കുന്നില്ല, നിങ്ങളെ ക്യാമ്പ് ചെയ്യുന്ന കാണിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിനൊരു ഉത്തരമായിട്ടാണ് ഇത് പറഞ്ഞത്.
അപ്പോൾ നമ്മുടെ കുറേ പ്രേക്ഷകരുടെയൊക്കെ പരാതി ഈ ഒരു രീതിയിലുള്ള വീഡിയോയിലൂടെ പരിഹരിക്കപ്പെടുമെന്നുള്ളൊരു വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്.
യെസ്, അതപ്പോൾ അതങ്ങനെ ഇത്തരം കാര്യങ്ങളാണ് രാവിലെ ഇന്നത്തെ ചിന്താവിഷയം. ഇന്നത്തെ ചിന്താവിഷയം.
പിന്നെ ഒരു കാര്യം കൂടി എടുത്തു പറയേണ്ടതുണ്ട് കേട്ടോ. നമ്മുടെ വാഹനത്തിൽ ക്യാമറ ചെയ്തേക്കുന്നത് ക്യാമറ ചെയ്തിരിക്കുന്നത് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് കുട്ടു. കുട്ടു എന്നാണ് നമ്മൾ വിളിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പേര് സജിത്ത് എന്നാണ്. അദ്ദേഹം കോഴിക്കോടുള്ള ആളാണ്, കോഴിക്കോട് മുണ്ടയ്ക്കൽ. അപ്പം അദ്ദേഹമാണ് എൻ്റെ രണ്ട് വാഹനത്തിലും ക്യാമറ ചെയ്തു തന്നത്. നമ്മുടെ ഇതിന് മുന്നേ ഉണ്ടായിരുന്ന ഫോർഡിൻ്റെ ഫിഗോയിലും അതോടൊപ്പം തന്നെ ഇതാ ഇപ്പോഴത്തെ നമ്മുടെ ജിപ്സിയിലും അദ്ദേഹമാണ് ചെയ്തു തന്നത്. എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. ഞാനൊരു കാര്യം പറയുമ്പോഴത്തേനും കുട്ടു പറ്റില്ല എന്ന് പറയില്ല. കാരണം അദ്ദേഹം ആക്ച്വലി അദ്ദേഹം ഈ ക്യാമറ സെറ്റപ്പ് ചെയ്യുന്ന ഒരാളൊന്നുമല്ല. അദ്ദേഹം ജെ സി ബിയുടെ പണിയും പിന്നെ മറ്റു പണികളൊക്കെയാണ് ചെയ്യുന്നത്. നല്ല കഴിവുള്ള ഒരാളാണ്. കുട്ടു ചെയ്യാത്തൊരു ജോലിയില്ല. ഇപ്പോൾ വെൽഡിങ് ചെയ്യണമെന്ന് പറഞ്ഞാൽ അവൻ വെൽഡിങ് ചെയ്യും. അതോടൊപ്പം തന്നെ പ്ലൈവുഡിൻ്റെ വർക്ക് ചെയ്യാൻ പറഞ്ഞാൽ പ്ലൈവുഡിൻ്റെ വർക്ക് ചെയ്യും. എ സി ബിയുടെ വർക്ക് ചെയ്യാൻ പറഞ്ഞാൽ എ സി ബിയുടെ വർക്ക് ചെയ്യും. അങ്ങനെ എല്ലാ മേഖലയിലും പുള്ളിയുടെ സാന്നിധ്യം തെളിയിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഫോർഡ് ഫിഗോയിൽ ചെയ്ത് സക്സസ് ആയി, നമ്മുടെ ജിപ്സിയിലും ചെയ്ത് സക്സസ് ആയി. ഒരു കാര്യം പറഞ്ഞു കൊടുത്തപ്പോഴേ തന്നെ നല്ല ഭംഗിയായിട്ട് അദ്ദേഹം ചെയ്തു തന്നു കേട്ടോ. കുട്ടുവിനെ ഈ ഒരു അവസരത്തിൽ പ്രത്യേകമായിട്ട് ഞാൻ ഓർക്കുകയാണ്. ഒരുപാട് ഹെൽപ്പ് ചെയ്ത എൻ്റെ ഒരു ഫ്രണ്ടാണ്. പ്രത്യേകിച്ച് പണിക്കൂലി പോലും അദ്ദേഹം വാങ്ങിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇതിനോടകം എനിക്ക് പറയാനുള്ളത്. കാരണം അത്രയും ഞാനും കുട്ടുവും തമ്മിലുള്ള ഒരു സ്നേഹബന്ധം അങ്ങനെയാണ്. പാവം മനുഷ്യനെ ഞാൻ എന്ത് പറഞ്ഞാലും കുട്ടു ചെയ്തു തരും. അതാണ് അതിൻ്റെ അകത്ത് ഏറ്റവും വലിയൊരു കാര്യം. സമയത്തിന് ഒരു ചെറിയൊരു കുറവുണ്ട്. എന്നാൽ പോലും എന്നോട് പ്രത്യേകം പറഞ്ഞു, കുറച്ച് സമയം എടുക്കും, കുഴപ്പമുണ്ടോ എന്ന് എന്നോട് അന്ന് ചോദിച്ചിരുന്നു. ഞാൻ പറഞ്ഞു കുട്ടു നീ എടുത്തോ, കുഴപ്പമില്ലെന്ന് പറഞ്ഞു. എന്തായാലും അതൊക്കെ പറഞ്ഞെങ്കിലും പുള്ളി പെട്ടെന്ന് തീർത്തു തന്നു. എന്തായാലും കുട്ടുവിൻ്റെ പണിത്തിരക്കിനിടയ്ക്കും അദ്ദേഹം ഈ ഒരു ക്യാമറ സെറ്റ് ചെയ്ത് തരാൻ വേണ്ടി നമ്മളെ സഹായിച്ചു കേട്ടോ. അത് പ്രത്യേകം ഈ ഒരു അവസരത്തിൽ ഞാൻ എടുത്തു പറയുകയാണ്. ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ചെയ്തു തന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് നമുക്ക് കിച്ചൺ ചെയ്തു തന്നു, കിടക്കാനുള്ള ബെഡ് സെറ്റപ്പ് ആക്കി തന്നു. അതോടൊപ്പം തന്നെ ഒരു ബയോ ടോയ്ലറ്റ് പ്ലാൻ ചെയ്തിരുന്നു. അതിനുള്ള ഒരു പ്രൊവിഷൻ വരെ അദ്ദേഹം ചെയ്തു തന്നു കേട്ടോ. അത് നമ്മൾ എടുത്തില്ല. സാധനം വാങ്ങിച്ചെങ്കിലും നമുക്ക് സ്പേസ് കുറവായതുകൊണ്ട് നമ്മൾ അവസാന ഘട്ടത്തിൽ അത് ഒഴിവാക്കുകയാണ് ചെയ്തത്. അവിടെയൊക്കെ നമ്മൾ സാധനങ്ങൾ വെക്കുകയാണ് ചെയ്തത്. പിന്നെ പിന്നെ നമ്മുടെ തൊട്ടുപുറയിൽ കാണുന്ന ഫോൾഡബിൾ സീറ്റ് അദ്ദേഹം ചെയ്തു തന്നാണ്. അങ്ങനെ കുറേ കാര്യങ്ങൾ ഈ ഒരു വാഹനത്തിന് വേണ്ടി അദ്ദേഹം ചെയ്തു തന്നു. അപ്പോൾ ഈ ഒരു യാത്രയിൽ ഏറ്റവും ഉപകാരപ്പെട്ട കാര്യങ്ങളിൽ ഒന്നാണ് കുട്ടു ചെയ്തെന്ന ക്യാമ്പർ സെറ്റപ്പ്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ കുട്ടു thank you, പ്രത്യേകം നന്ദി പറയുകയാണ്. നന്ദിയുടെ ഒന്നും ആവശ്യമില്ല, കാരണം ഞാനും അവനും തമ്മിലുള്ള ബന്ധം അങ്ങനെയല്ല. എന്നാലും കാണുന്ന നിങ്ങൾക്ക് അങ്ങനെ ഒരു ഫീൽ ഉണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം അങ്ങനെ പറഞ്ഞു കേട്ടോ. പിന്നെ മാത്രമല്ല, ഇനി നമുക്ക് നന്ദി പറയാനുള്ള കുറച്ച് ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ നമ്മുടെ എല്ലാ വീഡിയോസും കണ്ട് സപ്പോർട്ട് ചെയ്യാറുണ്ടെന്ന് എനിക്കറിയാം. കുറേ ആൾക്കാർ ഷെയർ ചെയ്യാറുണ്ട് നമ്മുടെ വീഡിയോസ്. കുറേ ആൾക്കാർ എന്നെ വിളിച്ചിട്ടുണ്ട് പേഴ്സണലായിട്ട്, വീഡിയോസൊക്കെ നന്നായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ്. പിന്നെ മാത്രമല്ല, നിങ്ങൾ നൽകുന്ന കമൻറ്റുകൾ അത് പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും നമുക്കത് ഒരുപാട് പ്രചോദനം ചെയ്തു. പരമാവധി നമ്മൾ കമൻറ്റിനൊക്കെ റിപ്ലൈയും കൊടുത്താണ് യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ എല്ലാവരെയും ഈ ഒരു യാത്രയിൽ ഈ ഒരു അവസരത്തിൽ ഞാൻ ഓർക്കുകയാണ്.
തുടർന്നും നമ്മുടെ ചാനലിന് എല്ലാവിധ സപ്പോർട്ടും നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു.
അപ്പോൾ എന്തായാലും നമുക്ക് നാഷണൽ ഹൈവേയിലൂടെയുള്ള നമ്മുടെ നാട്ടിലേക്കുള്ള മടക്ക യാത്ര തുടരാം.